പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ റോസ് ചെടികൾക്കും മറ്റെല്ലാ ഫ്ലവറിംഗ് പ്ലാന്റ്സിനും അതുപോലെ തന്നെ പച്ചക്കറികൾക്കൊക്കെ ഒരുപോലെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവ വളത്തെക്കുറിച്ചാണ് പറയുന്നത്. റോസ് ചെടികൾ നമ്മൾ വളർത്തിയെടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ചധികം കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ ചെടികൾ വാങ്ങുന്നത് നഴ്സറിയിൽ നിന്നൊക്കെ പോയി വാങ്ങുന്ന സമയത്ത് അതിൻ്റെ ഫ്ലവറിൻ്റെ ഭംഗി കണ്ടിട്ടായിരിക്കും നമ്മളത് വാങ്ങുന്നത്. അങ്ങനെ വാങ്ങുന്ന ചെടികൾ നട്ടതിന് ശേഷം തീരെ അതിനെ നമ്മൾ കെയർ ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ ആ ചെടി നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റില്ല. മറ്റ് ചെടികളെ വെച്ച് നോക്കുന്ന സമയത്ത് കീടബാധ കൂടുതലുണ്ടാകുന്ന ഒരു ചെടിയാണ് നമ്മുടെ റോസ് ചെടി എന്ന് പറയുന്നത്. ചെടികളിൽ രോഗം വന്നിട്ട് അതിനുള്ള മരുന്ന് കൊടുക്കുന്നതിനേക്കാളും നല്ലത് ചെടികളിൽ രോഗം വരാതെ നമ്മൾ ശ്രദ്ധിക്കുന്നതാണ്. നമ്മളതിനാദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും ചെടിയുടെ അടുത്ത് പോയിട്ട് ചെടിയിൽ എന്തെങ്കിലും കീടബാധയുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാണികളുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് മാസത്തിലൊരിക്കലെങ്കിലും ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് നമ്മൾ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികളിൽ നല്ല രീതിയിൽ എല്ലാ ഭാഗത്തും ആവുന്ന പോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചെടിയുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ ഒരു പരിധി വരെ രോഗങ്ങൾ വരാതെ നമ്മളെ ചെടികളെ സംരക്ഷിക്കാൻ നമുക്ക് പറ്റും. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നിർബന്ധമായിട്ടും നമ്മൾ ചെടികളിൽ ശ്രദ്ധിക്കണം. നമ്മൾ ചെടി നട്ട് വെച്ചിട്ട് തീരെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതിരുന്നാൽ ഒരിക്കലും ചെടിയിൽ നല്ല രീതിയിലുള്ള റിസൾട്ട് നമുക്ക് കാണാൻ പറ്റില്ല. ചെടികളിലെ കീടനിയന്ത്രണത്തിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ചെടികൾക്ക് വളങ്ങൾ കൊടുക്കുന്നത്. നമ്മൾ ഒരുപാട് തരത്തിലുള്ള രാസവളങ്ങളും ജൈവവളങ്ങളൊക്കെ ചെടികൾക്ക് ധാരാളമായിട്ട് കൊടുക്കാറുണ്ട്. രാസവളങ്ങൾ കൂടുതലായിട്ട് ചെടികൾക്ക് കൊടുക്കുന്നതിനേക്കാളും നല്ലത് ജൈവവളങ്ങൾ കൂടുതലായിട്ട് കൊടുക്കുന്നതാണ്. രാസവളങ്ങൾ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ചെടികൾ പെട്ടെന്ന് പൂക്കും, നന്നായിട്ട് വളരും. പക്ഷേ ചെടിയുടെ ഹെൽത്തിന് അതത്ര നല്ലതല്ല. അതുപോലെ തന്നെ നമ്മൾ വളങ്ങൾ കൊടുക്കുന്ന സമയത്ത് എല്ലാത്തരം വളങ്ങളും നമ്മൾ ചെടികൾക്ക് കൊടുക്കാതെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മൂലകങ്ങളും കിട്ടുന്ന രീതിയിലുള്ള വളങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചെടികളിൽ തീരെ ഫ്ലവർ ഇല്ലാതെ വരുന്ന സമയത്ത് മാത്രമായിട്ട് വളങ്ങൾ കൊടുക്കുന്ന ഒരു ശീലം പലർക്കും ഉണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല ഒരിക്കലും. ഒന്നുകിൽ ആഴ്ചയിൽ ഒരിക്കൽ വളം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ലിക്വിഡായിട്ടുള്ള വളങ്ങളാണ് ഈ ഒരു ചൂടുള്ള സമയത്ത് നല്ലത്. ഇനി ആഴ്ചയിൽ ഒരിക്കൽ വളം കൊടുക്കാൻ പറ്റാത്തവരാണെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും വളം കൊടുക്കുക. ഒരുപാടധികം വളം കൊടുക്കണം എന്നല്ല പറയുന്നത്. കൊടുക്കുന്നത് അതിൻ്റേതായിട്ടുള്ള സമയത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് ചെടികളിൽ കാണാൻ പറ്റും. ഈ വളം തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഈ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് ഒരു ദിവസം പഴക്കം ചെന്ന കഞ്ഞിവെള്ളമാണ്. നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതുപോലെ പഴകിയ കഞ്ഞിവെള്ളമാണെങ്കിൽ അതെടുത്താലും കുഴപ്പമില്ല. ഇനി കഞ്ഞിവെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ അരി കഴുകിയ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താൽ മതി. നോർമൽ വെള്ളത്തേക്കാളും എപ്പോഴും നല്ലത് ഇതുപോലെയുള്ള കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ അരി കഴുകിയ വെള്ളമൊക്കെയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഈ പച്ചക്കറിയുടെ വേസ്റ്റാണ് കേട്ടോ. നമ്മൾ കിച്ചണിൽ ഓരോ ദിവസവും പുറത്തേക്ക് കളയുന്ന പച്ചക്കറിയുടെ വേസ്റ്റുകൾ ഉണ്ടാവും. പച്ചക്കറി മാത്രമല്ല, പഴങ്ങളുടെ വേസ്റ്റ് ഉണ്ടാവും. അതെല്ലാം നമുക്കിതുപോലെ ചേർത്ത് കൊടുക്കാം. അതുപോലെ മുട്ടത്തോട്, തേയിലച്ചണ്ടി, അങ്ങനെ എന്തൊക്കെയാണോ നമുക്ക് വേസ്റ്റായിട്ട് കിട്ടുന്നത് അതെല്ലാം ഈ കഞ്ഞിവെള്ളത്തിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടെ വലിയ പാത്രത്തിൽ നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്.
നമ്മൾ ചെടികൾക്ക് വളം കൊടുക്കുന്ന സമയത്ത് ചെടികൾക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്ന വളങ്ങളായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ള ഈ പച്ചക്കറിയുടെ വേസ്റ്റുകളിലൊക്കെ ഒരുപാട് തരത്തിലുള്ള മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഡെയിലി ഒരുപാട് പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ പുറത്തേക്ക് കളയാറില്ലേ, അതൊക്കെ ഇതുപോലെ കഞ്ഞിവെള്ളത്തിലോ അല്ലെങ്കിൽ അരി കഴുകിയ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചാൽ മതി. ഏകദേശം ഒരു 3/4 ലിറ്ററോളം കഞ്ഞിവെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിത് 3 ദിവസം നന്നായിട്ടൊന്ന് അടച്ച് വെക്കാം. അതിൽ കൂടുതൽ വേണമെങ്കിൽ ഇട്ട് വെക്കാം. ഞാനൊരു 3 ദിവസം മാത്രമേ വെക്കുന്നുള്ളൂ. ഇത് നമ്മൾ 3 ദിവസത്തിന് ശേഷം എടുത്തതാണ്. 3 ദിവസം കഴിഞ്ഞപ്പം തന്നെ ഈ ഒരു വേസ്റ്റ് നല്ലപോലെ അഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു പാത്രം ചെറിയൊരു പാത്രമാണ്, അതുകൊണ്ട് ഈ വേസ്റ്റ് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഒരുപാട് വേസ്റ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വലിയ പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ കുറച്ച് കഞ്ഞിവെള്ളത്തിലാണ് ഇതിട്ട് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് കുറച്ചുകൂടെ കഞ്ഞിവെള്ളം ചേർക്കുന്നുണ്ട്. ഒരു 3 ദിവസം പുളിപ്പിച്ച കഞ്ഞിവെള്ളം തന്നെയാണ് ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത് കേട്ടോ. എല്ലാ പച്ചക്കറി വേസ്റ്റുകളും അതുപോലെ മുട്ടത്തോടും തേയിലച്ചണ്ടിയൊക്കെ നമ്മൾ ചേർക്കുന്ന സമയത്ത് ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കണ്ടന്റും ഈ ഒരു വളത്തിൽ നിന്ന് തന്നെ കിട്ടിക്കോളും. പിന്നെ നമ്മളിതിൽ ചേർത്തിട്ടുള്ളത് എന്ന് പറയുന്നത് കഞ്ഞിവെള്ളമാണ്. ഈ കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണം എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മൾ പച്ചക്കറികൾക്കും അതുപോലെ ചെടികൾക്കൊക്കെ ഡയറക്റ്റായിട്ടൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതാണ്. പച്ചക്കറി വേസ്റ്റിൻ്റെ കൂടെ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണം കൂടെ ആവുമ്പോൾ ചെടികൾക്ക് നല്ലതാണ് കേട്ടോ. അരിച്ചെടുത്തതിന് ശേഷം ബാലൻസ് വരുന്ന ഈ ഒരു വേസ്റ്റ് ഉണ്ടല്ലോ, ഇത് വേണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് കുറച്ചുകൂടെ കഞ്ഞിവെള്ളം ചേർത്തിട്ട് ഒരു 2-ഓ 3-ഓ ദിവസം കൂടെ വെച്ചിട്ട് ഒന്നുകൂടെ ഉപയോഗിക്കാം കേട്ടോ. അതല്ലെങ്കിൽ ഈ വേസ്റ്റ് നമുക്ക് കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് അരിച്ചെടുത്തപ്പോൾ ഇത്രയും ലിക്വിഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതൊരിക്കലും നമ്മൾ ഡയറക്റ്റായിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. നല്ല രീതിയിലൊന്ന് നേർപ്പിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഏത് വളമാണെങ്കിലും നമ്മൾ പുളിപ്പിച്ചിട്ടാണ് ചെടികൾക്ക് കൊടുക്കുന്നത് എങ്കിൽ നല്ല പോലെ നേർപ്പിച്ചിട്ട് മാത്രമേ കൊടുക്കാവുള്ളൂ. ഇപ്പോൾ ഇതിലേക്ക് 2 കപ്പ് വളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് 5 ഇരട്ടി വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് വെള്ളം ആഡ് ചെയ്യുന്ന സമയത്ത് വളത്തിൻ്റെ കാഠിന്യത്തിനനുസരിച്ച് വേണം നമ്മൾ വെള്ളം ചേർക്കാനായിട്ട് കേട്ടോ. ഞാനിതിലേക്ക് 5 ഇരട്ടി വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. ഒരുപാട് ദിവസമൊക്കെ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ ഓർക്കിഡ് റോസൊക്കെ ഒരുപാട് ബ്രാഞ്ചുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ നല്ല രീതിയിൽ മൊട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ചെടികൾക്കൊക്കെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഗ്രോത്ത് ഇല്ലാതെ മുരടിച്ച് നിൽക്കുന്ന ചെടികളൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള വളങ്ങൾ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പുതിയ തളിരുകൾ വരാനും അതിലൊക്കെ ധാരാളമായിട്ട് മൊട്ടുകൾ വരാനൊക്കെ ഇങ്ങനെയുള്ള വളങ്ങൾ സഹായിക്കും. ഈ ഒരു കാശ്മീരി റോസൊക്കെ നല്ല രീതിയിൽ ഗ്രോത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്ന വളമാണെങ്കിലും നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്ന കെയർ ആണെങ്കിലും അതിനനുസരിച്ച് മാത്രമേ ചെടികളുടെ വളർച്ച ഉണ്ടാവുള്ളൂ. ചെടികൾക്ക് ഒരുപാടധികം വളം കൊടുക്കുന്നതിലല്ല, നമ്മൾ കൊടുക്കുന്ന വളം ചെടികൾക്ക് എത്രത്തോളം ഗുണം ചെയ്യുന്നു എന്നതിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ കറക്റ്റായിട്ട് ചെടികൾക്ക് വളവും വെള്ളവും അതുപോലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള സൂര്യപ്രകാശമൊക്കെ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ചെടികൾ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് തരത്തിലുള്ള ജൈവ വളങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ജൈവവളമാണ് നമ്മുടെ പച്ചച്ചാണകം എന്ന് പറയുന്നത്. പച്ചച്ചാണകം കിട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഡയറക്റ്റായിട്ട് ചെടിയുടെ കടഭാഗത്ത് കൊണ്ടുപോയി ഇടരുത്. നല്ലപോലെ വെള്ളം ചേർത്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കലോ ചെടികൾക്ക് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വരാൻ അത് സഹായിക്കും. പിന്നെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ കടല പിണ്ണാക്ക്, കൊപ്ര പിണ്ണാക്ക്, ഇതെല്ലാം കൂടെ ഒരു 3 ദിവസം കഞ്ഞിവെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് പുളിപ്പിച്ചെടുക്കുക. എന്നിട്ടത് നല്ല രീതിയിൽ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വരാനും ഫ്ലവർ ചെയ്യാനും സഹായിക്കുന്ന ഒരു വളമാണിത്. നമ്മൾ ഈ വളങ്ങളൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ചെടികളുടെ ചുവട്ടിൽ ഡ്രൈ ആയിട്ടൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇതെല്ലാം കൂടെ പുളിപ്പിച്ചിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നതാണ്. ചാണകപ്പൊടി, അതുപോലെ കടലപ്പിണ്ണാക്ക്, കൊപ്രപ്പിണ്ണാക്ക് ഇതെല്ലാം ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വരാൻ വേണ്ടി സഹായിക്കുന്ന നൈട്രജൻ കണ്ടന്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങളാണ്. അതുപോലെ തന്നെ എല്ലുപൊടി എല്ലാവർക്കും അറിയുന്നതാണ്. ചെടികൾ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യാൻ സഹായിക്കുന്ന ഒരു വളമാണ്. പിന്നെയുള്ളത് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്ക് എന്ന് പറയുന്നത് നമ്മുടെ ചെടികൾക്ക് നല്ലൊരു വളമാണ്. അതോടൊപ്പം തന്നെ ചെടികൾക്ക് ഉണ്ടാകുന്ന കീടങ്ങളെ ഒരു പരിധിവരെ തടയാൻ ഈ വേപ്പിൻ പിണ്ണാക്ക് സഹായിക്കും. അതുപോലെ ചെടികൾക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്ന ഒരു വളമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ചെടികൾക്ക് അത്യാവശ്യമായിട്ടുള്ള മൂലകങ്ങളൊക്കെ ഈ വളത്തിൽ നിന്ന് ചെടികൾക്ക് കിട്ടും. യാതൊരുവിധ ചെലവും ഇല്ലാതെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വളമാണ് ഇത്. ഇത് നമ്മൾ ലിക്വിഡാക്കിയിട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ആഴ്ചയിലൊരിക്കൽ നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ആഴ്ചയിലൊരിക്കൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കലെങ്കിലും കൊടുക്കുക. ഇങ്ങനെയുള്ള ജൈവ വളങ്ങൾ കൂടുതൽ കൊടുക്കുന്നതാണ് ഇതുപോലെ ചൂടുള്ള സമയത്ത് നല്ലത്. രാസവളങ്ങൾ കൊടുക്കണ്ടെന്നല്ല, വല്ലപ്പോഴൊക്കെ രാസവളങ്ങളും കൊടുക്കാം. എങ്കിലും ഒരുപാടധികം രാസവളങ്ങൾ കൊടുക്കുന്നത് നമ്മുടെ ചെടികളുടെ ഹെൽത്തിന് അത്ര നല്ലതല്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെയുള്ള വളങ്ങൾ ചെടികൾക്ക് കൊടുത്തു നോക്കുക. നല്ല രീതിയിലുള്ള റിസൾട്ട് നമ്മളെ ചെടികളിൽ കാണാൻ പറ്റും. തീരെ ഗ്രോത്ത് ഇല്ലാതെ നിൽക്കുന്ന ചെടികളൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ജൈവ വളങ്ങൾ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെടികൾക്ക് നല്ല ഗ്രോത്ത് വരാനും പുതിയ തളിരുകളും അതിലൊക്കെ ധാരാളമായിട്ട് മൊട്ടുകൾ വരാനൊക്കെ ഇങ്ങനെയുള്ള വളങ്ങൾ സഹായിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.